സാലഡ്.
അപ്പോൾ ഇന്ന് പേത്രത്ത ശനിയാഴ്ചയാണ്. പേത്രത്ത ശനിയാഴ്ച പ്രമാണിച്ച് ഞങ്ങൾ ഇന്ന് ഒരു നോൺ വെജ് ഡിന്നറാണ് കേട്ടോ കഴിക്കണേ. നിങ്ങൾ കാണുന്ന സമയത്ത് നൊയമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും.
ഉണ്ടാവും.
ഞായറാഴ്ച ദിവസം നമ്മൾക്ക് കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളത് കാരണമാണ്. പിന്നെ ഞായറാഴ്ച സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം നൊയമ്പ് തുടങ്ങുമല്ലോ.
ശനി.
അപ്പൊ ഡിന്നർ എടുക്കാനും പറ്റൂല.
ഇതിപ്പോ ഡിന്നറാ. പറ്റൂല.
പിന്നെ ഉച്ചക്കൊക്കെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളത് കാരണം ഉച്ചയ്ക്ക് ഇത് കഴിക്കാനും പറ്റൂല.
വീഡിയോ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ടാ പറ്റൂല, അതുകൊണ്ടാ.
പിന്നെ പറമ്പിൽ പണി നടക്കണ കാരണം അതിൻ്റെയൊക്കെ കുറച്ച് പിന്നാലേക്കാണ്.
പിന്നെ കഴിക്കട്ടെ.
അതുകൊണ്ടാണ് ഇത്തവണ നമ്മൾ ഡിന്നറായിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞങ്ങളുടെ ആക്ടിവിറ്റീസ് എല്ലാം കൂടെ ക്ലബ് ചെയ്ത് ഒറ്റ വീഡിയോ ആയിട്ട് ഞാൻ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ആ ആ അത് കാണാം, അത് കാണാം.
അത്
നൊയമ്പ് തുടങ്ങിക്കഴിഞ്ഞിട്ടായിരിക്കും വന്നത് കേട്ടോ,
അതെ അതെ അതെ. അപ്പോൾ ചൊവ്വാഴ്ച ദിവസമായിരിക്കും ആ വീഡിയോ അപ്ലോഡ് ആവുക. അപ്ലോഡ് ആയി കഴിഞ്ഞതിന് ശേഷം വീഡിയോയുടെ ടൈറ്റിലിന് തൊട്ട് മുകളിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്താൽ മതി.
മിക്കവാറും അല്ലേ?
ഫേസ്ബുക്കിലാണെങ്കിൽ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാം.
Okay, happy Saturday. Okay, അങ്ങ് വെച്ചേക്കാം നിനക്കെടുക്കുമ്പോൾ.